Prithviraj നായകനായുള്ള ആടുജീവിതം എന്ന സിനിമയുടെ റിലീസിനായുള്ള കാത്തിരിപ്പിലാണ് രാജ്യമാകെയുള്ള സിനിമാ പ്രേമികൾ. ബെന്യാമിന്റെ ആടുജീവിതം എന്ന നോവലിലൂടെ മലയാളികൾക്കെല്ലാം പരിചിതമായ കഥയാണ് സിനിമ പറയാൻ പോകുന്നത്. നോവലിലെ നജീബിന്റെ ജീവിതം സ്ക്രീനിൽ എങ്ങനെ പകർത്തിയെന്ന് കാണുവാനുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. അതിനിടെ സിനിമയിലെ പൃഥ്വിരാജിന്റെ പ്രകടനം കണ്ട് പ്രതികരിച്ചിരിക്കുകയാണ് യഥാർത്ഥ ജീവിതത്തിലെ നജീബ്. സിനിമ പുറത്തിറങ്ങുന്ന സാഹചര്യത്തിൽ വിവിധ മാധ്യമങ്ങൾ നടത്തിയ അഭിമുഖങ്ങളിലായാണ് പൃഥ്വിരാജിന്റെ സിനിമയിലെ പ്രകടനത്തെ പറ്റി നജീബ് മനസ്സ് തുറന്നത്. സിനിമ താൻ കണ്ടിട്ടില്ലെന്നും എന്നാൽ ട്രെയിലറിൽ മരുഭൂമിയിൽ പൃഥ്വിരാജ് ഭാര്യയെ വിളിച്ച് കരയുന്ന രംഗം കണ്ട് താൻ കരഞ്ഞുപോയെന്നും അന്ന് താൻ എന്തെല്ലാമാണോ ചെയ്തത് അതെല്ലാം തന്നെയാണ് പൃഥ്വിരാജ് ചെയ്തിരിക്കുന്നതെന്നും നജീബ് പറയുന്നു. സിനിമയിൽ പൃഥ്വിരാജ് കണ്ണാടി നോക്കുന്ന രംഗവും ഞാൻ കണ്ടു. കവിളൊക്കെ ഒട്ടിയുള്ള രൂപമായിരുന്നു എനിക്കന്ന്. അത് കണ്ടാൽ ഭയമാകുമായിരുന്നു. തന്റെ ജീവിതം നോവലായപ്പോൾ അത് വായിച്ച് ഒരുപാട് കരഞ്ഞതാണെന്നും എങ്കിലും സിനിമയ്ക്കായി കാത്തിരിക്കുകയാണെന്നും നജീബ് പറയുന്നു. നജീബ് ഗൾഫിൽ നേരിട്ട ദുരിതവും മരുഭൂമിയിൽ നിന്നും രക്ഷപ്പെട്ടതിന്റെ കഥയുമെല്ലാമാണ് സിനിമ പറയുന്നത്. സിനിമയായി പറയുമ്പോൾ നജീബിന്റെ ജീവിതം പ്രേക്ഷകരുടെ കണ്ണു നനയിപ്പിക്കുമെന്ന് ഉറപ്പാണ്. മാർച്ച് ഇരുപത്തെട്ടിനാണ് സിനിമയുടെ റിലീസ്. രണ്ടായിരത്തി പതിനെട്ടിൽ ആരംഭിച്ച സിനിമ പിന്നീട് കോവിഡ് പശ്ചാത്തലത്തിൽ നീണ്ടുപോവുകയായിരുന്നു. സിനിമയ്ക്കായി പൃഥ്വിരാജ് രണ്ട് തവണയാണ് ശരീരഭാരം കുറച്ചത്. നീണ്ട കാലയളവിന് ശേഷം സിനിമ ഇറങ്ങുമ്പോൾ ഇന്ത്യയാകെ സിനിമയ്ക്കായുള്ള കാത്തിരിപ്പിലാണ്.